കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് വിതരണം ഇന്ന് പുനരാരംഭിക്കുമെന്ന് സൂപ്രണ്ട്. മരുന്ന് കമ്പനികൾക്ക് 1 കോടി രൂപ നൽകും. 10 കോടി രൂപ ഒരാഴ്ചയ്ക്കുള്ളിൽ നൽകുമെന്നും മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ശ്രീജയൻ പറഞ്ഞു.
ഇവിടെ കുറച്ച് കുടിശ്ശിക ബാക്കിയുണ്ടായിരുന്നു. നമുക്ക് ഇൻഷുറൻസിന് കുറച്ച് പൈസ കിട്ടാൻ ബാക്കിയുള്ളതുകൊണ്ടാണ് നമുക്കത് കറക്റ്റായിട്ട് കൊടുക്കാൻ സാധിക്കാതിരുന്നത്. അവർ മരുന്ന് വിതരണം ഇന്ന് മുതൽ പുനരാരംഭിക്കാനായിട്ട് തീരുമാനമെടുത്തു. അതിൽ 1 കോടി രൂപ ഇന്ന് ഇമ്മീഡിയറ്റായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്.
മരുന്ന് വിതരണം നിലച്ചതിനെതിരെ MK Raghavan ആശുപത്രിക്ക് മുന്നിൽ ഉപവാസ സമരം തുടങ്ങിയിരുന്നു. വിവരങ്ങളുമായി സാനിയോ മനോമി നമുക്കൊപ്പം. സാനിയോ മനോമി, മരുന്ന് കൊടുക്കാനില്ല, കിട്ടാനില്ല എന്നുള്ളത് നമ്മൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഇടപെടലിന്റെ കൂടുതൽ വിവരങ്ങൾ.
അതായത് ഇന്ന് രാവിലെയാണ് മരുന്ന് വിതരണക്കാരുമായി സൂപ്രണ്ട് ചർച്ച തുടങ്ങിയത്. ഉച്ചയോടെ ചർച്ച അവസാനിക്കുമ്പോൾ ഇന്ന് തന്നെ 1 കോടി രൂപ റിലീസ് ചെയ്തതായി സൂപ്രണ്ടും അതുപോലെ ആ തുക കിട്ടിയതായി മരുന്ന് വിതരണക്കാരും അറിയിച്ചു കഴിഞ്ഞു. ശേഷം ഡിസംബർ 31 വരെയുള്ള കുടിശ്ശികയെങ്കിലും മാർച്ച് 31-നകം കൊടുത്തു തീർക്കണമെന്നായിരുന്നു ഈ വിതരണക്കാരുടെ സംഘടനയുടെ പ്രധാനപ്പെട്ട ആവശ്യം. അത് 10 ദിവസം കൊണ്ട് കൊടുത്തു തീർക്കാം എന്നാണ് സൂപ്രണ്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഇൻഷുറൻസിൽ നിന്നുള്ള തുക കിട്ടാനുള്ള കാലതാമസമാണ് ഇത്തരത്തിൽ മരുന്ന് വിതരണക്കാർക്ക് കുടിശ്ശിക ഉണ്ടാകാൻ കാരണമായത് എന്നും സൂപ്രണ്ട് പറയുന്നു. ഏതായാലും മരുന്ന് വിതരണം പുനഃസ്ഥാപിച്ചതായി വിതരണക്കാരുടെ സംഘടനയും അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഈ ഒരു ആവശ്യം, അതായത് മരുന്ന് വിതരണം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് MK രാഘവന്റെ സമരം തുടരുകയാണ്.
ശരി, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.